ഐ എ എസുകാരിയുടെ സ്തുതിപ്പാട്ടിന് നന്ദി പറഞ്ഞ് കുഞ്ചാക്കോ ബോബൻ. സോഷ്യൽ മീഡിയയിൽ ഹിറ്റാവുകയാണ് ബോഗൻവില്ലയിലെ സ്തുതിഗാനം. ജ്യോതിർമയിയുടെയും കുഞ്ചാക്കോ ബോബന്റെയും സൂപ്പർ ഡാൻസിനൊപ്പം എത്തിയ ഗാനം വളരെ പെട്ടെന്നാണ് ആരാധകരുടെ മനം കവർന്നത്. ഇപ്പോൾ സ്തുതിപ്പാട്ടുമായി എത്തിയിരിക്കുകയാണ് doctor Divya S Iyer I A S. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സ്തുതിപ്പാട്ട് വീഡിയോ ദിവ്യ പങ്കുവച്ചത്. ഈ പാട്ടിന് ഉയിരേകിയവർക്കും സ്തുതി, ജ്യോതിർമയി എന്ന ജ്വാല തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന അടിക്കുറിപ്പിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പേരാണ് ദിവ്യയുടെ പാട്ടിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. നന്ദി പറഞ്ഞ് നടൻ കുഞ്ചാക്കോ ബോബൻ ദിവ്യയുടെ വീഡിയോ ഷെയർ ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് സ്തുതി പുറത്തെത്തിയത്. അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ബോഗൻവില്ലയിലെ ഗാനം ഒരുക്കിയത് സുഷിൻ ശ്യാമാണ്. വിനായക് ശശികുമാറാണ് സ്തുതിക്ക് വരികൾ കുറിച്ചത്. മേരി ആൻ അലക്സാണ്ടറും സുശീലനും ചേർന്നാണ് പാട്ട് പാടിയിരിക്കുന്നത്.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിനു സ്തുതി. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിനു സ്തുതി. ബോഗേൻവില്ല പൂക്കളും ഞാനാകും ഓർമ്മയും നിന്നുള്ളിൽ കാക്കുന്ന കർത്താവിനു സ്തുതി. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിനു സ്തുതി. പൂങ്കാടും പൂന്തെന്നലും പുൽമേടും വാനവും നിന്നെയും സൃഷ്ടിച്ച കർത്താവിനു സ്തുതി.